ഹായ്, ഞാൻ anfazahammed. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കേരളം കല എന്ന ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുത്ത ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നുണ്ടായിരുന്നു. അതിന്റെ അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇതിന് മുമ്പെടുത്ത ഭാഗങ്ങൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായും കാണാൻ ശ്രമിക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പൊ അധികമൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിന്റ് നോക്കാം. ഞെരളത്ത് രാമപൊതുവാൾ ഏത് സംഗീത ശാഖയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? ഞെരളത്ത് രാമപൊതുവാൾ ഏത് സംഗീത ശാഖയുമായി ബന്ധപ്പെട്ടതാണ്? സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടതാണ് അദ്ദേഹം. അദ്ദേഹം സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. ആര്? ഞെരളത്ത് രാമപൊതുവാൾ സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. ഞെരളത്ത് രാമപൊതുവാൾ, പുതുവാളല്ല പൊതുവാളാണ്, പൊതുവാൾ, പൊതുവാൾ. ഞെരളത്ത് രാമപൊതുവാൾ എന്തുമായി ബന്ധപ്പെട്ടതാണ്? സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. കിട്ടുമല്ലോ. അപ്പൊ ഞെരളത്ത് രാമപൊതുവാൾ താഴെ തന്നിരിക്കുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദ്യം വന്നാൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. പഠിച്ചിട്ട് പോവാ. ഞെരളത്ത് രാമപൊതുവാൾ സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് ഏതാണ്? സോപാന സംഗീതമാണ്. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ അത് സോപാന സംഗീതമാണ്. ഇതൊന്ന് പഠിച്ചു വെച്ചോട്ടോ. ഓക്കെ, ഇത് പഠിച്ചു വെച്ചോ. കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് ഏതാണ്? സോപാന സംഗീതമാണ്. ഞെരളത്ത് രാമപൊതുവാൾ ഏതുമായി പ്രസിദ്ധി നേടിയ വ്യക്തിയാണ്? ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചോദ്യം വന്നാൽ സോപാന സംഗീതവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഓക്കെ, അപ്പൊ കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാലും സോപാന സംഗീതമാണ്. ഏതാണ്? സോപാന സംഗീതമാണ് കേരളത്തിന്റെ തനത് സംഗീതമായി അറിയപ്പെടുന്നത്. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന സംഗീതോപകരണം ഏതാണ്? ഇടയ്ക്ക. ഇടയ്ക്ക അത് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാനൊക്കെ പറ്റും. എന്ത് സംഗീതമാണ്? സോപാന സംഗീതമാണ്. സോപാന സംഗീതം, സോപാന സോപാന സംഗീതം ഇങ്ങനെ ഓർത്തു വെച്ചാൽ ചിലപ്പോൾ കിട്ടും. സോപാന സംഗീതം എന്ന് ഓർത്തു വെച്ചാൽ. കാരണം നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷിൽ നമ്മൾ എന്തെങ്കിലും സെന്റൻസ് ഒക്കെ പറയുമ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ കയറ്റുന്ന ഒരു സാധനമാണ് സോ. ഓക്കെ, ഇടയ്ക്ക് കയറ്റുന്ന സാധനമാണ്. ഇടയ്ക്ക വെച്ചിട്ട് കണക്ട് ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓപ്ഷൻ കണ്ടാൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ സോപാന സംഗീതം, സോ എന്നുള്ളത് എന്താണ്? ഇടയ്ക്ക്, ഇടയ്ക്ക് കയറ്റുന്നതാണ്. ഓക്കെ, സോപാന സംഗീതം കണ്ടാൽ ഇനി അത് കിട്ടണം. എന്താണ് ചോദ്യം? സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം അല്ലെങ്കിൽ സംഗീതോപകരണം ഏതാന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഇടയ്ക്ക. ഏതാണ്? ഇടയ്ക്ക. അപ്പൊ സോ എന്നുള്ളത് എവിടെയാണ്? ഇടയ്ക്കാണ് വരിക അല്ലെ? സോ എന്ന് ഇടയ്ക്കാണ്, സെന്റൻസിന്റെ ഇടയ്ക്കാണ് സോ എന്ന പദം വരിക. അപ്പൊ സോ എന്നത് ഇടയ്ക്കാണ് വരിക എന്ന് ആലോചിച്ചാൽ സോപാന സംഗീതം ഇടയ്ക്ക രണ്ടും കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അടുത്തത് നോക്കാം. ഏത് കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്? ഏതാണ്? കഥകളിയാണ് അല്ലെ? നമുക്കൊക്കെ അറിയാം അത് ഏതിനെയാണ്? കഥകളിയാണ്. അതിനുവേണ്ടി അദ്ദേഹം എന്ത് സ്ഥാപിച്ചു? കേരള കലാമണ്ഡലം സ്ഥാപിച്ചു അല്ലെ? കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതാണ്. നവംബർ ഒമ്പതിനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. അതിനെപ്പറ്റി പിന്നെയും ചോദ്യം വരാറുണ്ട്. കേരള കലാമണ്ഡലം ആ സ്ഥാപനത്തിനെ പറ്റി പിന്നെയും ഒരു ചോദ്യം ഉണ്ട് അല്ലേ? എന്തിന്റെ തീരത്താണ്, ഏത് പുഴയുടെ, ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദ്യം വന്നാൽ കിട്ടുവേ. ഏതാണ്? ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്താണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. കേരള കലാമണ്ഡലത്തിന് പിന്നെ ഒരു ചോദ്യമുണ്ട്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചോദിക്കും. അത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി. ഓക്കെ, ചെറുതുരുത്തിയാണ്. ഓക്കെ, ചെറുതുരുത്തി. ഈ ഭാരതപ്പുഴയാണ് കേട്ടോ നിള എന്നറിയപ്പെടുന്നത്. നിള, നിള. അപ്പൊ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? നിളയുടെ കഥാകാരൻ എം ടി വാസുദേവൻ നായരാണ്. അവിടെ പോയിട്ട് വള്ളത്തോളിന് കർപ്പിക്കരുത്. വള്ളത്തോൾ കേരള കലാമണ്ഡലം സ്ഥാപിച്ചാണ്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിനാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്. നമ്മുടെ ചോദ്യം എന്താണ്? ഏത് കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്? ഏതിനെയാണ്? കഥകളിയെയാണ്. ഓക്കെ, കഥകളി. സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് ആരാണ്? പുതുശ്ശേരി രാഘവക്കുറുപ്പാണ്. ആരാണ്? പുതുശ്ശേരി രാഘവക്കുറുപ്പ്. പുതുശ്ശേരി രാഘവക്കുറുപ്പ്. എന്താണ് സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത് ആരാന്ന് ചോദിച്ചത് ആരാണ്? പുതുശ്ശേരി രാഘവക്കുറുപ്പ്. ആരാണ്? പുതുശ്ശേരി രാഘവക്കുറുപ്പാണ് സോപാന സംഗീതത്തിന് ചിട്ടയായുള്ള രൂപഘടന നൽകിയത്. ആരാണ്? പുതുശ്ശേരി രാഘവക്കുറുപ്പാണ്. ജനഹിത സോപാനം എന്ന സോപാന സംഗീതത്തിന്റെ ജനകീയമായ രൂപം ആവിഷ്കരിച്ചത് ആരാണ്? ഞെരളത്ത് രാമപൊതുവാളാണ്. ഞെരളത്ത് രാമപൊതുവാൾ. ഞെരളത്ത് രാമപൊതുവാളാണ്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു അല്ലെ? ഞെരളത്ത് രാമപൊതുവാൾ ഏതുമായി ബന്ധപ്പെട്ട്, ഏത് സംഗീതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ സോപാന സംഗീതവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഓൾറെഡി പഠിച്ചതാണല്ലോ, ഇത് പഠിക്കണം. ഏത് കലാരൂപത്തെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്? കഥകളിയാണ്. ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. കഥകളിയെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ പുനരുദ്ധരിച്ചത്. ഓക്കെ, അടുത്തത് സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനം എന്തിന്റെ കീഴിലാണ്? തിരുവിതാംകൂർ ദേവസ്വം. ദേവസ്വം ദേവസ്വം എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദേവസ്വം ദേവസ്വം എന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്യാം. എന്താണ്? ക്ഷേത്ര കലാപീഠം. ക്ഷേത്ര കലാപീഠം. ഓക്കെ, ക്ഷേത്ര കലാപീഠം. ചോദ്യം എന്താണ്? സോപാന സംഗീതം ആധികാരികമായി പഠിപ്പിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് ക്ഷേത്ര കലാപീഠം. ഏതാണ്? ക്ഷേത്ര കലാപീഠം. ചോദ്യം കണ്ട ഉത്തരം കിട്ടുമല്ലോ. ക്ഷേത്രം ദേവസ്വം കണക്ട് ചെയ്ത് വെക്കുക. അപ്പോ ക്ഷേത്ര കലാപീഠം, ക്ഷേത്ര കലാപീഠം. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ചോദ്യം വരുവേ. ഏതാണ്? തുള്ളലാണ് കേട്ടോ. തുള്ളലാണ് പാവങ്ങളുടെ കഥ കഥകളി എന്നറിയപ്പെടുന്നത്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന ഏതാണ്? തുള്ളലാണ്. പാവങ്ങളുടെ കഥകളി തുള്ളലാണ്. ഓക്കെ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ചെറുപ്പം തൊട്ട് നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ് അല്ലെ? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. അപ്പൊ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദ്യം വന്ന ആരാണ്? അത് കുഞ്ചൻ നമ്പ്യാരാണ്. കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപമാണ് തുള്ളൽ. ഓക്കെ, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന ഏതാണ്? തുള്ളലാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏതെന്ന് ചോദ്യം വന്നാൽ അത് തുള്ളലാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. ഇത്രയും തവണ ഇത് റിപ്പീറ്റ് ചെയ്തത് എന്തിനാന്ന് ചോദിച്ചാൽ അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ചോദ്യം വരും, പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏതെന്നും ചോദ്യം വരും. പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ കേരള കലാമണ്ഡലം രൂപീകൃതമായ വർഷം പഠിച്ചു വെച്ച ഒരു വട്ടം കൂടെ വേണം പറഞ്ഞുതരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് കേരള കലാമണ്ഡലം രൂപീകൃതമായത്. വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിനാണ്. നവംബർ ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിനാണ് കേരള കലാമണ്ഡലം രൂപീകൃതമായത് അല്ലെ? വള്ളത്തോൾ നാരായണ മേനോൻ സ്ഥാപിച്ചു. പിന്നെ എന്ത് പഠിക്കണം? കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് ചെറുതുരുത്തിയാണെന്നും പഠിച്ചു വെക്കുക. ഓക്കെ, ചെറുതുരുത്തിയിലാണ്, തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് നദിയുടെ തീരത്താണെന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴയുടെ തീരത്താണ്. ഓക്കെ, ഭാരതപ്പുഴ. ഈ ഭാരതപ്പുഴയാണ് നിള എന്നറിയപ്പെടുന്നത്. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണെന്നും പഠിച്ചു വെക്കുക. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായരാണെന്നും പഠിച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് ജസ്റ്റ് അറിഞ്ഞു വെക്കുക. ഓക്കെ, അടുത്തത് കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? തുള്ളലാണ് കേട്ടോ. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപമാണ് തുള്ളൽ. കൈരളിയുടെ പൊട്ടിച്ചിരി എന്നറിയപ്പെടുന്ന കലാരൂപവും പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപവും ഏതെന്ന് ചോദ്യം വന്നാൽ തുള്ളലാണ്. എന്തൊക്കെയാണ്? കൈരളിയുടെ പൊട്ടിച്ചിരി എന്നും പാവങ്ങളുടെ കഥകളി എന്നും അറിയപ്പെടുന്നത് ഏതാന്ന് ചോദിച്ചാൽ അത് തുള്ളലാണ്. കിട്ടുമല്ലോ, തുള്ളലാണ് കൈരളിയുടെ പൊട്ടിച്ചിരി എന്നും പാവങ്ങളുടെ കഥകളി എന്നും അറിയപ്പെടുന്നത്. തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങൾ. കുറെ തുള്ളലുണ്ട് അല്ലെ? കുറെ എണ്ണം കേട്ടില്ലേ? ഓട്ടൻ തുള്ളൽ അല്ലെ, പറയൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. അങ്ങനെ മൂന്ന് തുള്ളലുകളാണുള്ളത്. ഏതൊക്കെയാണ്? പറയൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. ഓക്കെ, അപ്പൊ തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാൽ ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. ഏതൊക്കെയാണ്? ഓട്ടൻ തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. ഓട്ടൻ തുള്ളൽ, പറയൻതുള്ളൽ, ശീതങ്കൻ തുള്ളൽ. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദ്യം വന്ന എന്ത് പറയണം? കുഞ്ചൻ നമ്പ്യാരാണ് അല്ലെ? കുഞ്ചൻ നമ്പ്യാരാണ് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത്. ഓക്കെ, കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് എവിടെയാണ്? എവിടെയാണ്? അമ്പലപ്പുഴയിലാണ് കേട്ടോ. അമ്പലപ്പുഴയിലാണ് കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത്. പഠിച്ചിട്ട് പോയിക്കോ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് എവിടെയാണ്? അമ്പലപ്പുഴ. കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴയിലാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാൽ കുഞ്ചൻ നമ്പ്യാരാണ്. ഓക്കെ, അപ്പൊ കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് എവിടെയാണ്? തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴയിലാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണ്. കൈരളിയുടെ പൊട്ടിച്ചിരി അല്ലെ, കൈരളിയുടെ പൊട്ടിച്ചിരി എന്നും പാവങ്ങളുടെ കഥകളി എന്നും അറിയപ്പെടുന്ന കലാരൂപമാണ് തുള്ളൽ. ഇത്രയും കാര്യങ്ങൾ എന്തായാലും പഠിച്ചു വെക്കുക. അപ്പൊ കേരളത്തിൽ ആദ്യമായി തുള്ളൽ അരങ്ങേറിയത് എവിടെയാണ്? അമ്പലപ്പുഴയിലാണ്. ഓക്കെ, അമ്പലപ്പുഴ. ഇനി തുള്ളലിന്റെ മൂന്ന് വകഭേദങ്ങൾ ഏതൊക്കെയാണ്? ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കം തുള്ളൽ. അതും കിട്ടി. ഓക്കെ, അടുത്തത് ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളൽ ഏതാണ്? ശീതങ്കം തുള്ളലാണ്. ശീതങ്കം തുള്ളലാണ് ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളൽ. ഏതാണ്? ശീതങ്കം തുള്ളൽ. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളൽ ഏതെന്ന് ചോദ്യം വന്ന ഏതാണ്? ശീതങ്കം തുള്ളലാണ്. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതങ്കം തുള്ളൽ. ലാസ്യാംശത്തിന് പ്രാധാന്യമുള്ള തുള്ളലാണ് ശീതങ്കം തുള്ളൽ. ഏതിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്? ഏതിനാ? ചാക്യാർ കൂത്തിന് പകരം. ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ് കേട്ടോ. ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ എന്ത് അവതരിപ്പിച്ചത്? തുള്ളൽ അവതരിപ്പിച്ചത്. ഇത് ചോദ്യം വരും. ഓക്കെ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. എന്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ ഏതാണ്? ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ്. ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ്. കിട്ടുമല്ലോ, ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ അവതരിപ്പിച്ചത്. ഓക്കെ, ഓട്ടംതുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ ഏറ്റുപാടുന്നയാൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? എന്താണ്? ശിങ്കിടി. ശിങ്കിടി. ഓക്കെ, ശിങ്കിടി. കൂടെ പാടുന്ന ആളല്ലേ. നമ്മളെപ്പോഴും ഒരാളുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളുടെ കൂടെ നടക്കുന്ന ആളെ നമ്മൾ എന്താ പറയുക? ശിങ്കിടി എന്നാണ് പറയുക. അപ്പോൾ അവിടെ മെയിൻ ആയിട്ടുള്ള ആളാരാണ്? ഓട്ടംതുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ, അദ്ദേഹമാണല്ലോ മെയിൻ. പിന്നെ അതിന്റെ കൂടെ ഉള്ള ആള്, അതായത് ഏറ്റുപാടുന്നയാൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? മെയിൻ ആയിട്ടുള്ള ഒരാളുടെ കൂടെ നടക്കുന്ന ആളെ നമ്മൾ പറയും അവൻ അയാളുടെ ശിങ്കിടിയാണെന്നൊക്കെ നമ്മൾ പറയും അല്ലേ? അപ്പൊ അതുപോലെ കണക്ട് ചെയ്ത് വെക്കുക. ഓട്ടംതുള്ളലിലെ നർത്തകൻ പാടുന്ന പാട്ടുകൾ, നർത്തകൻ ഓൾറെഡി ഒരു പാട്ട് പാടുന്നുണ്ട്. നർത്തകൻ പാടുന്ന ഈ പാട്ടിനെ ഏറ്റുപാടുന്ന വ്യക്തി അറിയപ്പെടുന്നതാണ് ശിങ്കിടി. ഓക്കെ, ശിങ്കിടി എന്നറിയപ്പെടുന്നു. നർത്തകൻ പാടുന്ന പാട്ടിനെ ഏറ്റുപാടുന്നയാളാണ് ശിങ്കിടി. ഓക്കെ, അപ്പൊ അത് പഠിച്ചു വെക്കാം. ഓക്കെ, ശിങ്കിടി ശിങ്കിടി കണക്ട് ചെയ്ത് പഠിക്കാലോ അല്ലേ? കാരണം മെയിൻ ആയിട്ട് ഒരാൾ പാടുന്നുണ്ട്, അതിന്റെ കൂടെ അതായത് ഏറ്റു പാടുകയാണ്. അപ്പൊ ഒരാൾ ഒരു മെയിൻ ആയിട്ടുള്ള ഒരാളുടെ കൂടെ ഒരാൾ നടക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? അത് അയാളുടെ ശിങ്കിടിയാണെന്ന് നമ്മൾ പറയും അല്ലേ? അപ്പൊ ശിങ്കിടി അവിടെ വെച്ചിട്ട് കണക്ട് ചെയ്യുക. ശിങ്കിടി കിട്ടുമല്ലോ. ഇത് പഠിച്ചു വെക്കണം. ഏതിന് പകരമായിട്ടാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനം ആരംഭിച്ചത്, തുള്ളൽ അവതരിപ്പിച്ചത്? ഓക്കെ, ഏതിന് പകരമായിട്ടാണ്? ചാക്യാർ കൂത്തിന് പകരമായിട്ടാണ്. അടുത്തത് നോക്കാം. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ഏത് തരം തുള്ളലായിരുന്നു? ഏതാണ്? ശീതങ്കം തുള്ളലാണ് കേട്ടോ. കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ഏതാന്ന് ചോദിച്ചാൽ അത് ശീതങ്കം തുള്ളലാണ്. ശീതങ്കം തുള്ളലാണ് കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത്. ഓക്കെ, ആദ്യം അവതരിപ്പിച്ചത് ഏതാണ്? ശീതങ്കം തുള്ളൽ. ശീതങ്കം തുള്ളലാണ് കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത്. കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രം ഏതാണ്? അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴ. ആദ്യത്തെ തുള്ളൽ അരങ്ങേറിയത് എവിടെയെന്ന് ചോദിച്ചപ്പോഴും നമ്മൾ പഠിച്ചു ഈ അമ്പലപ്പുഴ. അപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാലും എവിടെയാണ്? അമ്പലപ്പുഴയിലാണ്. അമ്പലപ്പുഴയിലാണ് കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ തുള്ളൽ അരങ്ങേറിയത് എവിടെയെന്ന് ചോദ്യം വന്നാലും എവിടെയാണ്? അമ്പലപ്പുഴയിലാണ്. അപ്പൊ രണ്ടിന്റെയും ഉത്തരം എന്താണ്? അമ്പലപ്പുഴ.
കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് അമ്പലപ്പുഴ ക്ഷേത്രം. ഓക്കെ, അടുത്തത് ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഓട്ടം തുള്ളലുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെ? ഗണപതി താളം, ചെമ്പട താളം എന്നിവ ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടതാണ്. ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടതാണ് ഗണപതി താളം, ചെമ്പൻ താളം. ഗണപതി താളം, ചെമ്പൻ താളം അല്ല, ചെമ്പട താളം. ഓക്കെ, ഗണപതി താളം, ചെമ്പട താളം. ഗണപതി താളം, ചെമ്പട താളം ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഓട്ടൻ തുള്ളലുമായി ബന്ധപ്പെട്ടതാണ്. ഗണപതി താളം, ചെമ്പട താളം. ഓക്കെ, അപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്രം ഏതാന്ന് ചോദിച്ചാൽ അമ്പലപ്പുഴയാണ്. കേരളത്തിലെ ആദ്യത്തെ തുള്ളൽ അരങ്ങേറിയത് എവിടെയെന്ന് ചോദിച്ചാലും അമ്പലപ്പുഴയിലാണ്. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? കുഞ്ചൻ നമ്പ്യാർ ആദ്യം അവതരിപ്പിച്ചത് ഏത് തരം തുള്ളലാണെന്ന് ചോദിച്ചാൽ അത് ശീതങ്കം തുള്ളലാണെന്നും നമ്മൾ പഠിച്ചു. ഓക്കെ, പഠിച്ചിട്ട് പോവാം. അടുത്തത് ഓട്ടംതുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം ഏതാണ്? തരംഗിണിയാണ് കേട്ടോ. ഏതാണ്? തരംഗിണിയാണ്. ഓക്കെ, ഓട്ടംതുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം ഏതാന്ന് ചോദിച്ചാൽ തരംഗിണിയാണ്. പഠിച്ചു വെക്കുക. പറയൻതുള്ളലിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം ഏതാന്ന് ചോദിച്ചാൽ മല്ലിക. ഏതാണ്? മല്ലികയാണ്. ഓക്കെ, ഏതിലാണ്? പറയൻതുള്ളലിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം ഏതാന്ന് ചോദിച്ചാൽ മല്ലിക. ഓട്ടംതുള്ളലിലാണെങ്കിൽ തരംഗിണി. ഓട്ടംതുള്ളലിൽ ഉപയോഗിക്കുന്ന വൃത്തം, പൊതുവെ ഉപയോഗിച്ചു വരുന്ന വൃത്തം ഏതാന്ന് ചോദിച്ചാൽ തരംഗിണി. പറയൻതുള്ളലിൽ മല്ലിക. ഓക്കെ, അടുത്തത് കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത ആരാണ്? കലാമണ്ഡലം ദേവകിയാണ് കേട്ടോ. തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത, അതായത് കേരള കലാമണ്ഡലത്തിൽ നിന്നും തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത ആരെന്ന് ചോദ്യം വന്ന കലാമണ്ഡലം ദേവകി. ആരാണ്? കലാമണ്ഡലം ദേവകിയാണ് കേരള കലാമണ്ഡലത്തിൽ നിന്നും തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിത. കലാമണ്ഡലത്തിനെ കുറിച്ച് പഠിക്കണം, രൂപീകൃതമായ വർഷം പഠിക്കണം, ദിവസം പഠിക്കണം. ഒരു വട്ടം കൂടെ പറഞ്ഞു തരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത്. ഇപ്പൊ തന്നെ ഞാൻ മൂന്നോ നാലോ വട്ടം പറഞ്ഞു അല്ലേ? ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും, പഠിച്ചിട്ട് പോവാ. ഇനി ഇത് മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പത്. അപ്പൊ കേരള കലാമണ്ഡലത്തിൽ നിന്ന് തുള്ളൽ പഠിച്ചിറങ്ങിയ ആദ്യ വനിതയാണ് കലാമണ്ഡലം ദേവകി. അപ്പോൾ ഓട്ടം തുള്ളൽ സംഗീതത്തിൽ പൊതുവെ ഉപയോഗിക്കുന്ന വൃത്തം ഏതാന്ന് ചോദിച്ചാൽ തരംഗിണിയും, പിന്നെ പറയൻ തുള്ളലിൽ ഉപയോഗിക്കുന്നത് ഏതാന്ന് ചോദിച്ചാൽ അത് മല്ലികയുമാണ്. അത് രണ്ടും ഒന്ന് അറിഞ്ഞു വെക്കുക. അടുത്തത് ഓട്ടംതുള്ളലിന്റെ ജീവനായ രസം ഏതാണ്? ഹാസ്യമാണ് കേട്ടോ. ഹാസ്യം. ഓക്കെ, ഹാസ്യം. ഓട്ടംതുള്ളലിന്റെ ജീവനായ രസം ഏതാന്ന് ചോദിച്ചാൽ ഹാസ്യം. ഓട്ടംതുള്ളലിന്റെ ജീവനായ രസം ഏതെന്ന് ചോദ്യം വന്നാൽ ഏതാണ്? ഹാസ്യമാണ്. ഓട്ടംതുള്ളലിന്റെ ജീവനായ രസമാണ് ഹാസ്യം. പഠിച്ചല്ലോ, ഓട്ടംതുള്ളലിന്റെ ജീവനായ രസമാണ് ഹാസ്യം. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവ്. മിഴാവ്. ഈ കുഞ്ചൻ നമ്പ്യാരുടെ മിഴാവ് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? അമ്പലപ്പുഴയിലാണ്. ഏത് ക്ഷേത്രത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അമ്പലപ്പുഴയിലാണെന്നും നമ്മൾ പഠിച്ചു. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. ഇത് പഠിച്ചു വെക്കണം. ഓക്കെ, തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് ഏത്? മിഴാവ്. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം മിഴാവാണ്. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി കല്യാണ സൗഗന്ധികം. ഇതും പഠിച്ചു വെച്ചോ. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയാണ് കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം, കല്യാണ സൗഗന്ധികം. ഓട്ടം തുള്ളലിന്റെ ജീവനായ രസം എന്നറിയപ്പെടുന്ന ഏതാണ്? ഹാസ്യമാണ്. ഏതാണ്? ഹാസ്യമാണ്. ഓട്ടം തുള്ളലിന്റെ ജീവനായ രസമാണ് ഹാസ്യം. തുള്ളൽ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതി ഏതാണ്? കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികം. തുള്ളലിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം ഏതാണ്? മിഴാവ്. മിഴാവ്. ഓക്കെ, അടുത്തത് നോക്കാം. നാലുവിധം അഭിനയ രീതികൾ ഏതൊക്കെയാണ്? ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. ഏതൊക്കെയാണ്? ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. ഒന്നുകൂടെ പറ. ആംഗികം, സാത്വികം, ഒരു വട്ടം കൂടെ ആഹാര്യം, വാചികം. ഒരു വട്ടം കൂടെ ഒന്ന് കൂടെ പറയോ. ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിന്റെ പേര് എന്താണ്? കച്ചമണിയാണ് അല്ലേ? കച്ചമണി. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിന്റെ പേരാണ് കച്ചമണി. കച്ചമണി. ഓക്കെ, കച്ചമണി. കച്ച കേട്ടിട്ടില്ല? കച്ച കെട്ടി ഇറങ്ങാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കച്ച ഒന്ന് തുനിഞ്ഞിറങ്ങാന്നൊക്കെ പറയില്ലേ? പക്ഷെ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. എന്നാലും കച്ച, കച്ച എന്നുള്ളത് കച്ചമണി എന്നുള്ളത് വെച്ച് കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കച്ചമണി. ഓക്കെ, കച്ച കെട്ടി ഇറങ്ങുക, അത് കെട്ടിയിട്ട് വേണ്ടേ കഥകളിക്ക് ഇറങ്ങാൻ. അപ്പൊ അത് വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ആഭരണത്തിന്റെ പേരെന്താണ്? കച്ചമണിയാണ്. കഥകളിയിൽ ഇല്ലാത്ത അഭിനയ രീതി ഏതാണ്? വാചികം. ഓക്കെ, വാചികം കഥകളിയില്ല. നമ്മൾ ഏതൊക്കെ അഭിനയ രീതികൾ പഠിച്ചു? ആംഗികം, സാത്വികം, ആഹാര്യം, വാചികം. ഈ വാചികമാണ് കഥകളിയിൽ ഇല്ലാത്തത്. കഥകളിയിൽ ഇല്ലാത്തത് ഏതാണ്? വാചികമാണ്. വാചികം കഥകളിയിൽ ഇല്ല. ആംഗികമുണ്ട്, സാത്വികമുണ്ട്, ആഹാര്യവുമുണ്ട്. ഏതാണ് ഇല്ലാത്തത്? വാചികം. ഏതിലില്ല? കഥകളിയിൽ വാചികം ഇല്ല. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണത്തിന്റെ പേര് ഒന്നുകൂടെ പഠിച്ചു വെച്ചു. എന്താണ്? കച്ചമണി. ഓക്കെ, കച്ചമണി. അടുത്തത് കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്? ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടയ്ക്ക, ശംഖ്. ഏതൊക്കെയാണ്? ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടയ്ക്ക, ശംഖ്. ഏതിലാണ്? കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങളാണ് ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടയ്ക്ക, പിന്നെ ഏതാണ്? ശംഖാണ്. ഓക്കെ, ചെണ്ട, ചേങ്ങില, ശുദ്ധമദ്ദളം, ഇടയ്ക്ക, ശംഖ് എന്നിവ കഥകളിയിലെ പ്രധാന വാദ്യോപകരണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കൊൽക്കത്തയിൽ ദുശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണു മരിച്ച കഥകളി ആചാര്യൻ ആരാണ്? തോട്ടം ശങ്കരൻ നമ്പൂതിരിയാണ്. തോട്ടം ശങ്കര ശങ്കരൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കൊൽക്കത്തയിൽ ദുശാസനവധം, ദുശാസനവധം ഇതും പഠിച്ചു വെക്കാം. ദുശാസനവധം കഥകളിയിൽ ഭീമസേനനെ അവതരിപ്പിക്കവേ, ദുശാസനവധ വധം കഥകളിയിൽ ഭീമസേനനെ, ഏത് ക്യാരക്ടറാണ്? ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണു മരിച്ച കഥകളി ആചാര്യനാണ് തോട്ടം ശങ്കരൻ നമ്പൂതിരി. ഇവിടെ എന്തൊക്കെ പഠിക്കാണ്ട്? വർഷം പഠിക്കാണ്ട് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാണ് കൊൽക്കത്തയിൽ വെച്ചാണ് നടന്നത്. ദുശാസനവധം അവതരിപ്പിക്കുക. അതിൽ ഏത് ക്യാരക്ടറാണ്? ഭീമസേനനെ. ഭീമസേനനെ അവതരിപ്പിക്കവേ അരങ്ങിൽ തളർന്നു വീണു മരിച്ച ആചാര്യനാണ്, അതായത് കഥകളി ആചാര്യനാണ് തോട്ടം ശങ്കരൻ നമ്പൂതിരി. തോട്ടം ശങ്കരൻ നമ്പൂതിരി പഠിച്ചു വെക്കുക. ഓക്കെ, കഥകളിയിലെ പ്രധാന വേഷങ്ങൾ ഇത് പഠിച്ചു വെച്ചോട്ടോ. കഥകളിയിലെ പ്രധാന വേഷങ്ങൾ ചോദ്യം വരാറുണ്ട്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. ഏതൊക്കെയാണ്? പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ് കഥകളിയിലെ പ്രധാന വേഷങ്ങൾ. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ് കഥകളിയിലെ പ്രധാന വേഷങ്ങൾ. പഠിച്ചു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഏതൊക്കെയാണ്? പച്ച, കത്തി, കരി, താടി, മിനുക്ക്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. ഒരു വട്ടം കൂടെ പറയേ. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിവയാണ് കഥകളിയിലെ പ്രധാന വേഷങ്ങൾ. കഥകളിയിലെ കല്ലുവഴിച്ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മന ഏതാണ്? വെള്ളിനേഴി മനയാണ്. ഏതാണ്? വെള്ളിനേഴി മന. കഥകളിയിലെ കല്ലുവഴിച്ചിട്ടയുടെ ജന്മഗൃഹമായി കണക്കാക്കപ്പെടുന്ന മനയാണ് വെള്ളിനേഴി മന. ഓക്കെ, വെള്ളിനേഴി മന. ചേർത്തല തങ്കപ്പ പണിക്കർ ഏതു നിലയിലാണ് പ്രസിദ്ധൻ? ഏതാണ്? കഥകളി സംഗീതജ്ഞനാണ്. കഥകളി സംഗീതജ്ഞനാണ് ആര്? ചേർത്തല തങ്കപ്പ പണിക്കർ. പഠിച്ചു വെച്ചോ, ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞനാണ്. ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞനാണ്. ചേർത്തല തങ്കപ്പ പണിക്കർ കഥകളി സംഗീതജ്ഞൻ ആണ്. ഓക്കെ, അതും കിട്ടി. നെക്സ്റ്റ്, സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം ഏതാണ്? പച്ചയാണ് കേട്ടോ. പച്ച നമ്മൾ പഠിച്ചു. പച്ച, കത്തി, കരി ഒക്കെ നമ്മൾ പഠിച്ചു അല്ലെ? പിന്നെ ഏതാണ്? താടി, മിനുക്ക്. ഇതൊക്കെ ഏതിലത്തെയാണ്? കഥകളിയിലെ വേഷങ്ങളാണ്. അതില് സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് പച്ച. ഓക്കെ, ഏതൊക്കെ നമ്മൾ പഠിച്ചു? പച്ച, കത്തി, കരി, പിന്നെ ഏതാണ്? താടി, മിനുക്ക് ഒക്കെ നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ അത് ഓർത്തു വെക്കുക കേട്ടോ. സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് പച്ച. ഓക്കെ, അടുത്തത് ദുഷ്ട കഥാപാത്രങ്ങൾക്ക് കഥകളിയിലെ വേഷം കറുത്ത താടിയാണ്. കറുത്ത താടി, കറുത്ത താടി. പൂതന കൃഷ്ണൻ എന്നറിയപ്പെട്ട കഥകളി ആചാര്യൻ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. കലാമണ്ഡലം കൃഷ്ണൻ നായരാണ് പൂതന കൃഷ്ണൻ എന്നറിയപ്പെടുന്ന കഥ കഥകളി ആചാര്യൻ ആരാണ്? കലാമണ്ഡലം കൃഷ്ണൻ നായർ. കലാമണ്ഡലം കൃഷ്ണൻ നായരാണ്. ഇത് പഠിച്ചു വെച്ചോ. സാത്വിക ഗുണങ്ങളുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് പച്ച. ദുഷ്ട കഥാപാത്രങ്ങൾക്ക് കഥകളിയിലെ വേഷം കറുത്ത താടി. ഓക്കെ, ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവ് എന്ന് കരുതപ്പെടുന്നത് ആരാണ്? തോലൻ. ഓക്കെ, തോലനാണ് ആട്ടപ്രകാരം, ക്രമദീപിക എന്നിവയുടെ കർത്താവ് എന്ന് കരുതപ്പെടുന്നത്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്? രാമനാട്ടം. ഇത് എപ്പോഴും ചോദ്യം വരാറുണ്ട്, രാമനാട്ടം. ഓക്കെ, കഥകളി രൂപം കൊണ്ടത് രാമനാട്ടത്തിൽ നിന്നുമാണ്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടതെന്ന് ചോദ്യം വന്നാൽ രാമനാട്ടത്തിൽ നിന്നുമാണ്. ഇപ്രാവശ്യത്തെ എൽ എസ് എസിനൊക്കെ നമുക്ക് ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് ചോദ്യം വരാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ്. ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി രൂപം കൊണ്ടത്? ഏതാണ്? രാമനാട്ടത്തിൽ നിന്നുമാണ് രൂപം കൊണ്ടത്. ഏത് കലാരൂപത്തിൽ നിന്നുമാണ് കഥകളി രൂപം കൊണ്ടത്? രാമനാട്ടത്തിൽ നിന്നുമാണ് രൂപം കൊണ്ടത്. അപ്പൊ അത് കിട്ടുമല്ലോ, രാമനാട്ടത്തിൽ നിന്നുമാണ് കഥകളി രൂപം കൊണ്ടത്. ഓക്കെ, കഥകളിയിൽ പിന്നണി ഗായകൻ പാടുന്നതിന് അനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് ഏത് സമ്പ്രദായമാണ്? വെട്ടത്തുനാടൻ സമ്പ്രദായം. ഏതാണ്? വെട്ടത്തുനാടൻ സമ്പ്രദായം. കഥകളിയിൽ പിന്നണി ഗായകൻ പാടുന്നതിനനുസരിച്ച് നടൻ അഭിനയിക്കുന്ന രീതിക്ക് തുടക്കമിട്ടത് ഏത് സമ്പ്രദായമാണെന്ന് വെച്ചാൽ വെട്ടത്തുനാടൻ സമ്പ്രദായം. വെട്ടത്തുനാടൻ സമ്പ്രദായം. ഏതാണ്? വെട്ടത്തുനാടൻ സമ്പ്രദായം. കഥകളിയിൽ വേഷം അണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് എന്താണ്? ചുട്ടികുത്തൽ. ഓക്കെ, ചുട്ടികുത്തൽ. ഓക്കെ, ചുട്ടികുത്തൽ. കഥകളിയിൽ വേഷം അണിയിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരാണ് ചുട്ടികുത്തൽ. ചുട്ടികുത്തൽ. ഓക്കെ, വേഷമണിയിക്കുന്നത് ചുട്ടികുത്തൽ. അടുത്തത്, കഥകളിയിലെ വെട്ടത്ത് നാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് ഏത് രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളത്? ഏതാണ്? എത്യോപ്യ. ഏതാണ്? എത്യോപ്യ. ഓക്കെ, കഥകളിയിലെ വെട്ടത്ത് നാടൻ സമ്പ്രദായത്തിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങൾക്ക് ഏത് രാജ്യത്തെ പരമ്പരാഗത വേഷമാണ് പ്രചോദനമായിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഏതാണ്? എത്യോപ്യയിലാണ് കേട്ടോ, എത്യോപ്യയിലെ. ഓക്കെ, പിന്നെ ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷം, ഇത് പഠിച്ചു വെച്ചോ, വെള്ളത്താടി. വെള്ളത്താടി. ഇവിടെ പ്രത്യേക ഉദാഹരണം തന്നിട്ടുണ്ട്, ഹനുമാനെ പോലെ. അപ്പൊ ചോദ്യം വരും, ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്ക് വെള്ളത്താടി. വെള്ളത്താടി. നമ്മൾ നേരത്തെ പഠിച്ചു, ദുഷ്ട കഥാപാത്രങ്ങൾക്കാണെങ്കിൽ കറുത്ത താടി നമ്മൾ പഠിച്ചു. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളാണെങ്കിൽ വെള്ളത്താടിയാണ്, വെള്ളത്താടി. അടുത്ത നോക്കാം. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്? ഏതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ് ഹസ്തലക്ഷണ ദീപിക. ഹസ്തലക്ഷണ ദീപിക ഏതുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ് ഹസ്തലക്ഷണ ദീപിക. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷം ഏതാണ്? കറുത്ത താടിയാണ്. ഏതാണ്? കറുത്ത താടി. കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് കഥകളിയാണ്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇതും ഇമ്പോർട്ടന്റ് ആണ്, ഇതും ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാൻ കഥകളിയിലുള്ള വേഷമാണ് കറുത്ത താടി. ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളാണെങ്കിൽ വെള്ളത്താടി. പിന്നെ കേരളത്തിലെ അവതരണ കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? അപ്പൊ ഇതും ക്ലിയർ ആയി. അടുത്തത്, ചവറ പാറുക്കുട്ടിയമ്മ ഏത് രംഗത്തെ പ്രശസ്ത കലാകാരിയായിരുന്നു? ഏതാണ്? കഥകളിയാണ് കേട്ടോ, കഥകളി. ചവറ പാറുക്കുട്ടിയമ്മ ഏത് രംഗത്താണ്? കഥകളിയിലെ പ്രശസ്ത കലാകാരിയായിരുന്നു. ചവറ പാറുക്കുട്ടിയമ്മ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആരാണ്? ചവറ പാറുക്കുട്ടിയമ്മ കഥകളി. ചവറ പാറുക്കുട്ടിയമ്മ കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദുശ്ശാസനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കുള്ള കഥകളിയിലെ വേഷമാണ് ചുവന്ന താടി. ചുവന്ന താടി. ഹനുമാനെ പോലെയാണെങ്കിൽ വെള്ളത്താടി, പിന്നെ വേടന്മാരൊക്കെ ആണെങ്കിൽ അത് കറുത്ത താടി. ദുശ്ശാസനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കാണെങ്കിൽ ചുവന്ന താടി. എന്താണ് ചുവന്ന താടി? ഹനുമാനാണെങ്കിൽ വെള്ള, ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളാണെങ്കിൽ വെള്ളത്താടി, വേട്ടക്കാരനൊക്കെ ആണെങ്കിൽ അല്ലേ, വേടനെ വേട്ടക്കാരനെ പോലുള്ള കഥാപാത്രങ്ങളാണെങ്കിൽ അതിനെന്ത് താടിയാണ്? കറുത്ത താടി. പിന്നെ ദുശ്ശാസനെ പോലെയുള്ള കഥാപാത്രങ്ങൾക്കാണെങ്കിൽ ചുവന്ന താടിയും ആണ്. കേരള കലാമണ്ഡലത്തിന്റെ ആസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞു ചെറുതുരുത്തിയാണ് അല്ലെ. ചെറുതുരുത്തി ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് എപ്പോഴും ചോദ്യം വരുന്ന ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോ ചെറുതുരുത്തി തൃശ്ശൂർ ജില്ലയിലാണ്, പഠിച്ചു വെക്കുക. ഓക്കെ. കലാമണ്ഡലം ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി എത്രയാണ്? എഴുപത്തിയഞ്ച് വയസ്സാണ്. ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ, എഴുപത്തിയഞ്ച് വയസ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മുപ്പത് നവംബർ ഒമ്പതിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നവംബർ ഒമ്പതിന് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. അരങ്ങുകേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം, ഉപയോഗിക്കാത്ത വാദ്യോപകരണം ഏതാണ്? ചെണ്ട. അരങ്ങുകേളിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണമാണ് ചെണ്ട. ഓക്കെ, ചെണ്ടയാണ് അരങ്ങുകേറിയിൽ ഉപയോഗിക്കാത്ത വാദ്യോപകരണം. ഇവിടെ പഠിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കേരള കലാമണ്ഡലം, മറക്കരുത്, കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. വള്ളത്തോൾ നാരായണ മേനോൻ എഴുപത്തിയഞ്ച് വയസ്സ്. കലാമണ്ഡലം ചാൻസലറുടെ ഉയർന്ന പ്രായപരിധി എത്രയെന്ന് ചോദ്യം വന്നാൽ എഴുപത്തിയഞ്ച് വയസ്സാണ്. ഓക്കെ, അടുത്തത് കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് പഠിച്ചു വെച്ചോ, ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. ഏതൊക്കെയാണ്? കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടതാണ്. മുമ്പ് ഇത് ചോദ്യം വന്നിട്ടുണ്ട്, ഇനിയും ചോദ്യം പ്രതീക്ഷിക്കുക. ഏതൊക്കെയാണ്? കപ്ലിങ്ങോടൻ, വെട്ടത്തുനാടൻ, കല്ലടിക്കോടൻ എന്നീ സമ്പ്രദായങ്ങൾ ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടതാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ നോട്ടൊക്കെ ഇതിന് ശേഷം ഒന്ന് വായിച്ചു നോക്കുക, എല്ലാം ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി ഒന്നുകൂടെ ഒന്ന് വായിച്ച് ജസ്റ്റ് ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കുക. അപ്പൊ ഇതിന്റെ നോട്ട്സിനായിട്ട് നിങ്ങൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനൽ നമ്മൾ ഓരോ ക്ലാസ്സിന്റെയും നോട്ട്സ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പൊ നോട്ട്സ് ഒന്ന് വായിച്ചിട്ടും ജസ്റ്റ് ഒന്ന് പെർഫെക്റ്റ് ആക്കിയിട്ട് പോവുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.